Hello friends, it's me Neethu's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ബീട്രൂട്ട് തോരനാണ്. നമ്മളെല്ലാവരും സാധാരണ ബീട്രൂട്ട് മാത്രമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തോരൻ വെക്കാറുള്ളത്. പക്ഷേ ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ കൂടെ കുറച്ച് വേറൊരു ഐറ്റവും കൂടെ ഞാൻ ഇതിനകത്ത് കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇന്ന് ബീട്രൂട്ട് തോരനായിട്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് സമയം ഇതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ beetroot thoran ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പച്ചമുളകും ഒന്നെങ്കിൽ കുഞ്ഞുള്ളിയോ അല്ലെങ്കിൽ സവാളയോ നമ്മൾ അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തിപ്പോൾ കുഞ്ഞുള്ളിയും സവാളയും മാത്രം ആണ് അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. അപ്പം നമ്മൾ സാധാരണ ഷുഗറുകാർ പൊതുവേ ഇങ്ങനെ ഈ ബീട്രൂട്ട് അങ്ങനെ മധുരമാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലും കൂടാണ് നമ്മളിപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ആദ്യം കുറച്ച് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. ഒരുപാട് എണ്ണ വേണ്ട. ഇനി അതിലേക്ക് നമുക്ക് ലേശം അളവിൽ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വറ്റൽ മുളകും അതേപോലെ കടുകും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ എണ്ണയിൽ ചെറിയ രീതിയിൽ അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിനി ആ എണ്ണ എല്ലായിടും ഒന്ന് ആക്കിയിട്ട് നമ്മൾ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള 3 ബീട്രൂട്ടാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. 3 ബീട്രൂട്ടും അതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളകും സവാളയും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ച് നേരം ചെറിയ തീയിലിട്ടിട്ട്, അതായത് ഫുൾ ഫ്ലെയിമിലല്ല, കുഞ്ഞ് തീയിലിട്ടതിന് ശേഷം നമ്മുടെ ഈ ബീട്രൂട്ട് ഈ എണ്ണയിലൊന്ന് നല്ല രീതിയിൽ നമുക്കൊന്ന് തീ കുറച്ചിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ എണ്ണയിൽ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ആ ബീട്രൂട്ട് തോരനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നമ്മുടെ ബീട്രൂട്ട് കുറച്ച് നേരം നമ്മളിട്ട് എണ്ണയിൽ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ച് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്തിന് ഓൾറെഡി ഒരു ഐറ്റം കൂടെ നമ്മൾ ഇതിനകത്തൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഉടനെ ആഡ് ചെയ്യത്തില്ല, ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ അരപ്പരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബീട്രൂട്ട് കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. അപ്പോൾ അതേ ഇത്രയും ഉള്ള തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 6 സ്പൂൺ തേങ്ങ ഉണ്ടാവും ഇത്. അപ്പോൾ ആ തേങ്ങ നമുക്ക് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഫുള്ളും ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി ആഡ് ചെയ്യാം. നമുക്കൊരു 1/4 സ്പൂൺ അളവിൽ ജീരകം ആഡ് ചെയ്യാം. കുറച്ച് ലേശം അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ലേശം അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം ഒരു ഐറ്റം കൂടെ ആഡ് ചെയ്യാനുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് അതിനകത്തിട്ട് എടുക്കാം. അപ്പോഴത്തേ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ കുറേ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അത് നമുക്ക് വേവുമ്പം അത്യാവശ്യം ഇങ്ങനെ ഒരു ചുരുങ്ങി വരും. ബീട്രൂട്ട് ഒന്ന് വേവുന്ന സമയത്ത് കണ്ട ഈ ഒരു രീതിയിൽ അതൊന്ന് ചുരുങ്ങി കിട്ടും ബീട്രൂട്ട്. നിങ്ങൾക്ക് ചിലപ്പം വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് അത് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല. ഈ ഒരു രീതിയിൽ കുറച്ചും കൂടി നമ്മൾ ഇട്ടതിനെക്കാട്ടി ലേശം രീതിയിൽ ഈ ബീട്രൂട്ട് ഒന്ന് ചുരുങ്ങും. ആ ഒരു പരുവം വരെ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇനിയിപ്പം നമ്മൾ അടുത്ത് ആഡ് ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ Vanpayar. Vanpayar ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള Vanpayar വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണുള്ളത്. അപ്പോൾ ഈ ബീറ്റ്റൂട്ടും വൻപയറും കൂടെയൊക്കെ ഇടുമ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം, അതായത് നമ്മൾ ബീട്രൂട്ടിനെക്കാട്ടി കൂടുതൽ അളവിൽ തന്നെ നമ്മളിപ്പോൾ ഇതിനകത്ത് ഞാൻ ബീട്രൂട്ട് 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് അളവിൽ ഞാൻ വൻപയറും കൂടെ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ആകുമ്പോൾ ഷുഗർ ആ പേഷ്യൻസിന് കഴിക്കുന്നത് കൊണ്ട് തന്നെ കുഴപ്പമില്ല. കാരണം ബീട്രൂട്ടിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രമേ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പം വരത്തില്ല. അതായത് ഷുഗർ പേഷ്യൻസിനൊക്കെ മധുരമായതുകൊണ്ട് ചിലർ ഒരുവിധപ്പെട്ടവരങ്ങ് ചിലപ്പോൾ beetroot thoran കഴിക്കാറില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ഒരേ ഇതായതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മുടെ വയറ്റിൽ ബീട്രൂട്ട് ചെല്ലില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കുന്നവർ ഈ ഒരു രീതിയിൽ ഇനി തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇനി നമ്മൾ ഓൾറെഡി ഇതിനകത്ത് എണ്ണയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു Vanpayar ഉം കൂടെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ആ എണ്ണയിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. എണ്ണയ്ക്കകത്തൊന്ന് വഴട്ടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ അങ്ങനെ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒരു 1-2 മിനിറ്റും കൂടെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് ഒരുപാട് ബീട്രൂട്ട് ഇല്ല. തോരന് ശരിക്കും കൂടുതലും Vanpayar ആണ് ഉള്ളത്. നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു ഇങ്ങനെ കഴിക്കുമ്പോൾ പയറും അതേപോലെ ബീട്രൂട്ടും കൂടെ ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ beetroot thoran ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഈ Vanpayar ഇന് പകരം നമുക്ക് ചെറുപയറുണ്ടെങ്കിൽ ചെറുപയർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബീൻസ് ആണെങ്കിലും അമരക്കയാണെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിൽ ഇതേപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം നമ്മളിത് വഴറ്റിയത് കൊണ്ട് തന്നെ നമുക്കിനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്യാം.
ഇത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കടുകൊക്കെ വറുത്തത് കൊണ്ട് തന്നെ ഇതിനകത്തിനി കടുകൊന്നും വറുത്തിടേണ്ട ആവശ്യമില്ല. നന്നായിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം ആ തേങ്ങയും കൂടെ ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തോരനാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. Vanpayar നേരത്തെ വേവിച്ചിടണമെന്നില്ല. ഞാനിപ്പോൾ ഒരു 10 വിസിൽ, അതായത് നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ കുക്കറിലല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം കുറച്ച് വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് അത് വേവിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ചെയ്യണമെങ്കിൽ ഒരു 10 വിസിലോളം നമ്മൾ അടുപ്പിച്ചാൽ മതി. ഈ Vanpayar പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പം അന്നേരം തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പം ഞാനിപ്പം 10 വിസിൽ അടുപ്പിച്ചതിന് ശേഷം ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വൻപയറിൻ്റെത്. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ടുള്ള Vanpayar beetroot thoran നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഈ ഒരു രീതിയിൽ തോരനൊക്കെ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഈ ഒരു തോരൻ ഇഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുന്നതും ഇപ്പം ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ നല്ലൊരു കളറും ഒക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.